ഏറെ അഭിമാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു സായം സന്ധ്യയാണ്. ഈ അഭിമാനം ചങ്ങനാശ്ശേരിക്ക് മാത്രമല്ല, സീറോ മലബാർ സഭയ്ക്കും ആഗോള സഭയ്ക്കുമെല്ലാം കൂവക്കാട്ടിൽ പിതാവിൻ്റെ കാർഡിനാൾ പദവി എത്രത്തോളം സന്തോഷം നൽകുന്നുണ്ട് എന്നുള്ളത് അഭിവന്ദ്യ പിതാക്കന്മാർ തൊട്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വരെ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു ചരിത്ര നിയോഗമാണ്. ഒരു വ്യക്തി ജനിക്കുമ്പോൾ തന്നെ താൻ ആരായിരിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചിരിക്കുന്നു. മാമൂട്ടിൽ നിന്ന്, കൂവക്കാട്ട് കുടുംബത്തിൽ നിന്ന് ഒരു കർദിനാൾ ഉണ്ടാകണം എന്ന ദൈവത്തിൻ്റെ നിയോഗമുണ്ടായിരുന്നു. അത് ഫ്രാൻസിസ് പാപ്പായിലൂടെ നടപ്പിലാക്കപ്പെട്ടിരിക്കുന്നു. അത് മാത്രമാണ് ഇവിടെ സംഭവിച്ചത്. ഞാൻ വന്ന തടത്തിലച്ഛനോട് ഇവിടെ വന്നിറങ്ങിയപ്പോൾ ചോദിച്ചു, ഞാൻ പള്ളിയിലൊന്നും പ്രവേശിച്ചില്ല, പള്ളിയിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം, ഞാൻ ഈ പള്ളിയിൽ ആദ്യം വരുക. തിരിച്ചിറങ്ങി വന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു, ഈ പള്ളിയുടെ നിർമ്മാണവും രൂപവും ഘടനയും ബഫ്ലിക്ക തിരുവാന പോലെയാ. അപ്പം ദൈവം എത്രയോ മുമ്പേ ഇവിടുന്ന് ഒരു മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ ഈ കർദിനാൾ പദവിയിലേക്ക് ഈ ജോർജത്തിനെ തിരഞ്ഞെടുക്കുമെന്ന് മാമൂട്ടിലടവക്കാരോട് സംസാരിച്ചത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ആ കമ്മ്യൂണിക്കേഷൻ, ബൈബിൾ വായിക്കുന്നതിലെ കമ്മ്യൂണിക്കേഷൻ മനസ്സിലായാൽ ഒരുപക്ഷെ പിടികിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നമുക്ക് വലിയ സന്തോഷമാണ് നൽകുന്നത്. ഈ കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട നമ്മുടെ പിതാവ് തറയിൽ പിതാവിൻ്റെയും കൂവക്കാട്ടിൽ പിതാവിൻ്റെയും ഒരു പടം ഞങ്ങൾ ഈ സപ്ലിമെൻറ്റിൽ കണ്ടു. ഇരട്ട പെറ്റ സഹോദരങ്ങളെ പോലെ മിടുക്കരായ സമർത്ഥരായ രാജകുമാരന്മാർ. ഇത് ഈ സഭയുടെ അഭിമാനമല്ലേ? എല്ലാ തലത്തിലും സന്തോഷിക്കാനിട കൊടുക്കുന്ന എത്ര മനോഹരമായ ഒരു ചിത്രമാണ്. ഇതിൻ്റെ അർത്ഥം ഈ സഭ ഏറെ മുന്നോട്ട് പോകുന്നതിനുള്ള സാക്ഷ്യപത്രം നൽകുകയാണ്. ചരിത്രം അതിന് നിയോഗിക്കപ്പെട്ടവരായി മാറുക. പെരുന്തോട്ടം പിതാവിൽ നിന്ന് അധികാരം ഏറ്റെടുത്ത് ഇന്ന് തറയിൽ പിതാവ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്തയായിരിക്കുമ്പോൾ നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ടിൽ പിതാവ് ഇവിടെ നൽകുന്ന ഈ മെത്രാഭിഷേകത്തിന് ശേഷമുള്ള ഈ ചടങ്ങിൽ വളരെ സന്തോഷമാണ്. പെരുന്തോട്ടം പിതാവ് പറഞ്ഞു, മെത്രാഭിഷേകത്തിലൂടെ പൗരോഹിത്യത്തിൻ്റെ പൂർണ്ണത കൈവരിക്കപ്പെടുകയാണ്. എടുത്തു മാറ്റാൻ കഴിയാത്ത അധികാരം നമ്മുടെ സഭയുടെ തീരുമാനപ്രകാരം നിയുക്തമാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുന്ന ചങ്ങനാശ്ശേരി മാമൂട് ഇടവക തീർച്ചയായിട്ടും ഏറെ സന്തോഷിക്കാം. ഞാൻ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഉത്ഥിതനായ യേശുവിനെയാണ് നമ്മൾ വിശ്വസിച്ചത്. കർത്താവ് ഉത്ഥാനം ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ വിശ്വാസം അനർത്ഥമായേനെ. യേശുവിൻ്റെ ജനനവും അതോടൊപ്പം ക്രൂശിലെ മരണവും ഉത്ഥാനവും പ്രതീക്ഷയോടെയാണ് നമ്മൾ കണ്ടത്. ആ ഉത്ഥാനത്തിൻ്റെ പ്രതീക്ഷയാണ് ഒരു കാർഡിനാൾ പിതാവ് ഈ ചങ്ങനാശ്ശേരി രൂപം കൊള്ളുമ്പോൾ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറെ സന്തുഷ്ടിയുള്ള നിമിഷങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അഭിമാനകരം തീർച്ചയായിട്ടും അഭിനന്ദ പിതാക്കന്മാരോടൊപ്പം ഈ വേദിയിലായിരിക്കാൻ കൂവക്കാട്ടിൽ പിതാവിനെ കർദിനാൾ പദവിയിലേക്ക് ഡിസംബർ മാസം 8-ാം തീയതി പാപ്പ തെരഞ്ഞെടുക്കുന്ന, നിയുക്തമാക്കപ്പെടുന്ന ആ സമയം നമ്മൾ കാത്തിരിക്കുക. ഏറെ സന്തോഷിക്കാം ഈ ചരിത്ര നിമിഷത്തിൽ ഇവിടെ വരാൻ, ഇതിൻ്റെ ഭാഗമാകാൻ, ഈ ഇടവകാംഗങ്ങളോടൊപ്പം ഈ വിശ്വാസ സമൂഹത്തോടൊപ്പം ഒരുമിച്ചിരിക്കാൻ കഴിഞ്ഞതിൽ ഒരു ചരിത്രത്തിൽ കിട്ടിയ എൻ്റെയും ഒരു ഭാഗ്യമാണ്. ഇതൊക്കെ ഒരു നിയോഗമാണ്. ഇപ്പം ഞാനീ ഒരു മന്ത്രി അല്ലെങ്കിൽ നിങ്ങളാരും എന്നെ വിളിക്കത്തുമില്ല, ഞാനവിടെ വരത്തുമില്ല. ഇതൊക്കെ ആയിരിക്കാൻ കഴിയുന്നൊരു ഭാഗ്യമാണ്. ഇത് മാറ്റപ്പെടാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ ദൈവം നിയോഗിച്ചുകൊണ്ടായിരിക്കും എനിക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായത്. ഞാനും ഏറെ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂവക്കാട്ട് പിതാവിന് എല്ലാവിധ ആശംസകളും നേരട്ടെ. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.